നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് മുകളിലായി ഏറെ അത്ഭുതപ്പെടുത്തുന്ന, ഏറെ അമ്പരപ്പിക്കുന്ന, വിസ്മയിപ്പിക്കുന്ന ഒരു ബഹിരാകാശ ദൃശ്യമാണ് NASA പുറത്തുവിട്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെയും പല രാജ്യങ്ങളുടെയും പലതരത്തിലുള്ള ആകാശ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ പുറത്തു വരാറുണ്ട്. അപ്പോഴാണ് നാഷണൽ എയറോനോട്ടിക്സ് ആൻഡ് സ്പേസ് അഡ്മിനിസ്ട്രേഷനായ NASA പുതിയൊരു ചിത്രം, അതും ഇന്ത്യയുമായി ബന്ധപ്പെടുന്ന ഒരു ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ബഹിരാകാശത്ത് നിന്നും എടുത്ത ഇന്ത്യയുടെ ഈ ചിത്രമാണ് സോഷ്യൽ മീഡിയയിലടക്കം അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്, ഏറെ കൗതുകമുണർത്തുന്നത്. ഈ ആകാശ ദൃശ്യത്തിലൂടെ ഇന്ത്യക്ക് മുകളിലായി രാത്രിയിൽ ഇടിമിന്നൽ എന്ന കുറിപ്പോടെയാണ് ചിത്രം അവർ പങ്കുവച്ചിരിക്കുന്നത്. ഒരു നീല ആകാശ വലയമാണ് ഇന്ത്യക്ക് മുകളിലായി ആകാശത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള NASA യുടെ ബഹിരാകാശ സഞ്ചാരിയായ മാത്യു ഡൊമിനിക്കാണ് ചിത്രം പകർത്തിയത്. ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഭൂമിയുടെ ദൃശ്യമാണ്, പ്രത്യേകിച്ചും ഇന്ത്യയിലെ ദൃശ്യമാണ് ഈ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഇന്ത്യക്ക് മുകളിൽ നീല നിറത്തിൽ ഒരു പ്രകാശ വലയം ആവരണം ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. ഡൊമിനിക്കിന്റെ ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായി പ്രചരിക്കുന്നുണ്ട്. ഇതുവരെ 1 ലക്ഷത്തിലധികം ആളുകളാണ് ഇത് കണ്ടിരിക്കുന്നത്. അവിശ്വസനീയമായ ചിത്രമായി തന്നെയാണ് ഇതിനെ പലരും വിലയിരുത്തിയിരിക്കുന്നത്. ഇതുപോലൊന്ന് ഇതുവരെയും കണ്ടിട്ടില്ല എന്നും പലരും കമന്റ് ചെയ്യുന്നുണ്ട്. അതിശക്തമായ പ്രകൃതി പ്രതിഭാസത്തിന്റെ രൂപമായും നിരവധി ആളുകൾ ഈ ചിത്രത്തെ വിവരിക്കുന്നുണ്ട്.